പോസ്റ്റ്മോർട്ടം നടപടികൾ പൂർത്തീകരിച്ചതിന് ശേഷം കോടതി ഉൾപ്പെടെ ഒരു പൊതുദർശനത്തിന് വെച്ചിട്ട് 5 ഇടങ്ങളിലേക്കും കൊണ്ടുപോകുന്നതിനുള്ള ക്രമീകരണങ്ങൾ ഏർപ്പാടാക്കിയിട്ടുണ്ട്. അതിൻ്റെ ആംബുലൻസ് അടക്കമുള്ള മറ്റ് ക്രമീകരണങ്ങളെല്ലാം ഏർപ്പാടായി കഴിഞ്ഞിട്ടുണ്ട്. ഇവിടെ തന്നെയുള്ള നമ്മുടെ IC യൂണിറ്റുകളിലായി 5 വിദ്യാർത്ഥികൾ കൂടി അഡ്മിറ്റാണ്. അവർക്കെല്ലാം അവരെല്ലാം ഇവിടെ എത്തിച്ച സമയം മുതൽ തന്നെ മെഡിക്കൽ കോളേജിലെ ഉന്നതരായ ഡോക്ടർമാർ, ഓരോ വിഭാഗത്തിൻ്റെയും പ്രമുഖരായ ഡോക്ടർമാർ തന്നെ നേതൃത്വം കൊടുത്തുകൊണ്ട് അവർക്കെല്ലാം മെച്ചപ്പെട്ട ചികിത്സയും, ചിലർക്കെല്ലാം സർജറി ആവശ്യമായി വരുന്നുണ്ടായിരുന്നു. അടിയന്തരമായി തന്നെ ശസ്ത്രക്രിയയ്ക്ക് അവരെല്ലാം വിധേയമാക്കി. മറ്റ് പരിചരണങ്ങളിലാണ് ഇപ്പോൾ ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. നല്ല ശ്രദ്ധ അവരുടെ എല്ലാവരുടെയും കാര്യത്തിൽ പുലർത്തുന്നുണ്ട്. ഞാൻ അവരെല്ലാം നേരിൽ കയറി കാണുകയുണ്ടായി, കുടുംബാംഗങ്ങൾ പലരോടും സംസാരിക്കുകയുണ്ടായി. വല്ലാത്തൊരു ദാരുണമായ ഒരു ദുരന്തമാണ് നമ്മുടെ നാട്ടിലിപ്പോൾ ഉണ്ടായത്. ജീവിതത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരിടങ്ങളിലേക്കെല്ലാം എത്തിച്ചേർന്ന കുഞ്ഞുങ്ങളാണ് ഇന്നലെ ഈ വാഹനാപകടത്തിന്റെ ഭാഗമായി 5 പേരുടെ ജീവൻ പൊലിയുന്നതിലേക്കും 5 പേർ ഗുരുതരമായ അവസ്ഥയിലേക്ക് എത്തുന്നതിലേക്കുമെല്ലാം ഉണ്ടായത്. എന്തുകൊണ്ടാണ് അത് സംഭവിച്ചതെന്നുള്ളതിനെക്കുറിച്ച് വിശദമായ പരിശോധനയും അന്വേഷണവും എല്ലാം ഉണ്ടാവും. ഇപ്പോൾ നമ്മുടെ മുമ്പിലുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, പരിക്കുകൾ പറ്റിയിട്ടുള്ള ആൾക്കാർക്ക് അടിയന്തരമായി മെച്ചപ്പെട്ട ശുശ്രൂഷ ലഭ്യമാക്കുകയും അവർക്ക് മറ്റു കുഴപ്പങ്ങളില്ലാതെ അവരെ ജീവിതത്തിലേക്ക് തിരികെ കൊണ്ടുവരികയും ചെയ്യുക എന്നുള്ളതാണ്. അത് വളരെ അധികം നന്നായി തന്നെ ആ കാര്യങ്ങളെല്ലാം നടക്കുന്നുണ്ട്. ആലപ്പുഴ മെഡിക്കൽ കോളേജിലെ ഏറ്റവും മുതിർന്ന പ്രഗത്ഭരായ ഡോക്ടർമാരുടെ നേതൃത്വത്തിൽ തന്നെയാണ് ചികിത്സാ കാര്യങ്ങളെല്ലാം നടക്കുന്നത്. കൃത്യമായ എന്നവണ്ണം അതിൻ്റെ പുരോഗതിയും മറ്റു കാര്യങ്ങളുമെല്ലാം വിലയിരുത്തുകയും ചെയ്യുന്നുണ്ട്. പ്രത്യേകമായ സംഘം തന്നെ ആ കാര്യങ്ങൾക്ക് വേണ്ടി കുഞ്ഞുങ്ങളെല്ലാം പരിശോധിക്കാൻ വേണ്ടി ഇവിടെ ഉണ്ട്. മൃതദേഹങ്ങൾ പോസ്റ്റ്മോർട്ടം നടത്തുന്നതിൻ്റെ അനുസരിച്ചിട്ട് അത് പൂർത്തിയാവുന്ന മുറയ്ക്ക് പൊതുദർശനവും മറ്റു കാര്യങ്ങളും ഉണ്ടാവും.
അപകടത്തിൽ മരിച്ച ലക്ഷദ്വീപ് സ്വദേശി മുഹമ്മദ് ഇബ്രാഹിമിന്റെ മൃതദേഹം എറണാകുളത്ത് തന്നെ സംസ്കരിക്കും. സ്വദേശത്തേക്ക് കൊണ്ടുപോവില്ല, അതാണ് തീരുമാനം.
1.5 മാസമേ ആയിട്ടുള്ളൂ, 1.5 മാസമേ ആയിട്ടുള്ളൂ ഏകദേശം.
അവരെല്ലാവരെയും അറിയിച്ചോ?
ആ, അറിയാം. അവരൊക്കെ ന്യൂസ് കേട്ടപ്പോൾ തന്നെ അറിഞ്ഞല്ലോ, എല്ലാവർക്കും അറിഞ്ഞു, വിവരം കിട്ടി.
നിങ്ങൾ പിന്നെ അവരിങ്ങോട്ട് പുറപ്പെട്ടിട്ടുണ്ടോ?
അവർ ഫ്ലൈറ്റിൽ ഇങ്ങോട്ട് വരും.
വരും.
ഇന്നൊരു 11:30 ആകുമ്പോൾ ഫ്ലൈറ്റ് നെടുമ്പാശ്ശേരി എത്തും. ഒരു 8 മണിക്ക് തന്നെ അവർ ഹെലികോപ്റ്റർ മുഖാന്തരം അഗത്തിയിലാണല്ലോ ഫ്ലൈറ്റുള്ള, അഗത്തിയിൽ നിന്ന് ഇങ്ങോട്ട് വരും. ഉപ്പയും ഉമ്മയും വരുന്നുണ്ട്.
വരുന്നുണ്ടല്ലോ.
അതിനുള്ള അറേഞ്ച്മെൻറ്റ് അവിടുത്തെ MP Hamdullah Sayyid എല്ലാ കാര്യങ്ങളും ചെയ്യാനുള്ള കാര്യങ്ങളൊക്കെ അവിടുത്തെ ഓഫീസിൽ നിന്നുള്ള റിപ്പോർട്ട് കൊടുത്തിട്ടുണ്ട്.
എത്ര മണിയാകുമ്പോൾ എത്തുമെന്നുള്ള വിവരം കിട്ടിയിട്ടുണ്ടോ?
ഒരു 12 മണിക്കുള്ളിൽ എന്തായാലും എത്തും.
എത്തുമല്ലോ.
അവിടുന്ന് നെടുമ്പാശ്ശേരി എത്തും. പിന്നെ ഇവിടെ തന്നെയാണ് മയ്യത്ത് മറമാടുന്നത്.
എറണാകുളത്താണോ?
എറണാകുളത്താണ് മറമാടുന്നത്. അവിടെ മാർക്കറ്റ് സെൻട്രൽ ജുമാ മസ്ജിദ്.
അവിടെയാണല്ലേ നടത്തുന്നത്?
അതാണ് അപകടം. ശരണ്യ സ്നേഹജൻ ചേരുന്നു. ശരണ്യ, അപകട കാരണം ഒന്ന് വാഹനത്തിന്റെ അമിത വേഗം, രണ്ട് ഈ മഴയും അന്ന് സാഹചര്യങ്ങളും ഉണ്ടായി, കാലപ്പഴക്കമുണ്ട് വാഹനത്തിന്. ഇതിനും അപ്പുറം വാഹനത്തിൽ കൂടുതൽ അധികം യാത്രക്കാരുണ്ടായിരുന്നു എന്നതും വാഹനത്തിന് അമിത ഭാരമുണ്ടായിരുന്നു യാത്രക്കിടയിൽ, അതുകൊണ്ട് അപകടത്തിന്റെ തീവ്രത വർദ്ധിച്ചു. ഇതാണല്ലോ MVDയുടെ ഒരു ആദ്യ പരിശോധനാ റിപ്പോർട്ട്. സാഹചര്യം ഇത് സംബന്ധിച്ച് അന്വേഷണത്തിന് മറ്റെന്തെങ്കിലും ഈ അപകട കാരണം, അപകടത്തിന് ഇടവെച്ച സാഹചര്യം സംബന്ധിച്ച് എന്തെങ്കിലും വ്യക്തത വരുന്നുണ്ടോ?
സജിത്ത്, ജില്ലാ കളക്ടർ അലക്സ് വർഗീസ് വ്യക്തമാക്കിയത് ഇത് സംബന്ധിച്ച് കൃത്യമായ ഒരു അന്വേഷണം ഉണ്ടാകുമെന്നുള്ളതാണ്. ഒന്ന്, ഈ വാഹനം വാടകയ്ക്ക് നൽകിയത് സംബന്ധിച്ചും നല്ല പഴക്കമുള്ള വാഹനമായിരുന്നു, അതായത് 14 വർഷം വാഹനത്തിന് പഴക്കമുണ്ടായിരുന്നു എന്നുള്ളതാണ് അദ്ദേഹം സ്ഥിരീകരിച്ചത്. അത്തരത്തിൽ MVDയോട് കൃത്യമായ ഒരു അന്വേഷണം നടത്തുന്നതിനായുള്ള ഉത്തരവിട്ടിട്ടുണ്ട് എന്നുള്ള കാര്യം അദ്ദേഹം പറയുകയും ചെയ്തിട്ടുണ്ട്. എന്തായാലും വലിയ ദാരുണമായ ഒരു അപകടം തന്നെയാണ് ആലപ്പുഴയിൽ നടന്നതെന്ന് തന്നെ പറയാം. ഇപ്പോൾ പോസ്റ്റ്മോർട്ടം നടപടിയാണ്. നമ്മളിപ്പോൾ ഉള്ളത് ആലപ്പുഴ വണ്ടാനം മെഡിക്കൽ കോളേജിലെ മോർച്ചറിക്ക് മുന്നിലാണ്. പോസ്റ്റ്മോർട്ടം നടപടികൾ ഇവിടെ പൂർത്തീകരിച്ചിട്ടുണ്ട്. കണ്ണൂർ സ്വദേശിയായ വിദ്യാർത്ഥിയുടെ കൂടിയാണ് ഇനി നടക്കാനുള്ളത്. അതിൽ ചെറിയ ഒരു ഐഡന്റിഫിക്കേഷൻ, അതായത് ഒരു പ്രൊസീജിയർ കൂടിയുണ്ട്. അതായത് അവിടെ നിന്ന് ആളെത്തി ഒന്ന് ഐഡന്റിഫൈ ചെയ്യണം. അതുകൊണ്ട് തന്നെ കണ്ണൂർ സ്വദേശി മുഹമ്മദ് അഫ്സൽ ജബ്ബാറിന്റെ കൂടി പോസ്റ്റ്മോർട്ടമാണ് ഇനി നടക്കാനുള്ളത്. വിദ്യാർത്ഥികളടക്കം നിരവധി പേർ ഇവിടേക്ക് എത്തിയിട്ടുണ്ട്. പാലക്കാട് സ്വദേശി ശ്രീദീപ് വത്സൻ, ലക്ഷദ്വീപ് സ്വദേശി മുഹമ്മദ് ഇബ്രാഹിം, കണ്ണൂർ സ്വദേശി മുഹമ്മദ് അഫ്സൽ, കോട്ടയം സ്വദേശി ആയുഷ് ഷാജി, മലപ്പുറം സ്വദേശി ദേവാനന്ദ്. ഇത്രയും ആളുകളാണ്, 5 വിദ്യാർത്ഥികളാണ് ഇന്നലെ നടന്ന ഈ അപകടത്തിൽ 5 വിദ്യാർത്ഥികളെയാണ് ആലപ്പുഴ മെഡിക്കൽ കോളേജിന് നഷ്ടമായത്. ഇപ്പോൾ ഇവർക്ക് വേണ്ടിയുള്ള എല്ലാ ക്രമീകരണങ്ങളും, അതായത് ഇവർ കൂടെ ചികിത്സയിലുള്ളവർക്ക് വേണ്ടിയുള്ള ക്രമീകരണങ്ങളെല്ലാം തന്നെ ഒരുക്കിയിട്ടുണ്ട് എന്നുള്ളത് വ്യക്തമാക്കുകയും ചെയ്തിട്ടുണ്ട്. മന്ത്രി പി പ്രസാദ് അടക്കമുള്ള ആളുകൾ ഇവിടെ എത്തിയിട്ടുണ്ടായിരുന്നു. 10:45 കൂടി ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ ഇങ്ങോട്ട് എത്തും എന്നുള്ള വിവരവും നമുക്ക് ലഭ്യമായിട്ടുണ്ട്. ഒപ്പം മന്ത്രിമാരായ വീണ ജോർജും സജി ചെറിയാനും ഇവിടേക്ക് എത്തും. ഷാനിമോൾ ഉസ്മാൻ ഉൾപ്പെടെയുള്ള കോൺഗ്രസ് നേതാക്കന്മാരൊക്കെ ഉണ്ട്. എല്ലാവരും ഇന്നലെ മുതൽ തന്നെ ഈ സംഭവം അറിഞ്ഞ ഘട്ടം മുതൽ തന്നെ എല്ലാവരും ഇവിടേക്ക് എത്തുകയും മറ്റ് സംവിധാനങ്ങളായി ഒരുക്കി നൽകുകയും ചെയ്തിട്ടുണ്ട് ഇവർക്ക് വേണ്ടി. ഇപ്പോൾ മന്ത്രി പരിക്കേറ്റ വിദ്യാർത്ഥികളെ കയറി കണ്ടു. 2 പേരുടെ നില ഗുരുതരമാണ്. വണ്ടി ഓടിച്ചിരുന്ന ഒരാളുടെ സർജറി ഇപ്പോൾ കാലിനാണ് പരിക്കേറ്റിരുന്നത്. അദ്ദേഹത്തിന്റെ സർജറി ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. എറണാകുളം കണ്ണൻകുളങ്ങര സ്വദേശി ഗൗരി ശങ്കർ മുറിവേറ്റ ആളാണ്. ഒപ്പം തന്നെ ആലപ്പുഴ എടത്വ സ്വദേശി ആൽവിൻ അതിന്റെ നിലയും അല്പം ക്രിട്ടിക്കലാണ് എന്നുള്ളതാണ്. എങ്കിൽ പോലും ഏറ്റവും മികച്ച ചികിത്സ ഇവിടെ നൽകുന്നതിന് വേണ്ടിയുള്ള സംവിധാനങ്ങളെല്ലാം ഒരുക്കിയിട്ടുണ്ട്. മണിക്കൂറുകളോളം നീണ്ടുനിന്ന കൂടിക്കാഴ്ചയ്ക്ക് ശേഷമാണ് ഡോക്ടർമാരും ഒപ്പം തന്നെ അവരുടെ രക്ഷകർത്താക്കളുമായുള്ള കൂടിക്കാഴ്ചയ്ക്ക് ശേഷമാണ് മന്ത്രി പി പ്രസാദ് പുറത്തേക്ക് ഇറങ്ങി വന്ന് ഇക്കാര്യങ്ങൾ വിശദീകരിച്ചത്.
പരമാവധി കുട്ടികൾക്ക് നൽകാവുന്ന എല്ലാ ചികിത്സയും അവർക്ക് ഒരുക്കി നൽകുന്നുണ്ട്. അതിനുവേണ്ടി ഇവിടെ തന്നെ ആലപ്പുഴ മെഡിക്കൽ കോളേജിലെ തന്നെ ഏറ്റവും മുതിർന്ന ഡോക്ടർമാരുടെ ഒരു ടീം തന്നെയാണ് അവരെ നോക്കുന്നത് എന്നുള്ള കാര്യവും വ്യക്തമാക്കുകയും ചെയ്തിട്ടുണ്ട്. നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ വലിയ മഴയുണ്ടായിരുന്ന ഒരു സമയത്താണ് ഈ അപകടം ഇന്നലെ രാത്രി 9 മണിയോടെ നടക്കുന്നത്. കായംകുളത്തേക്ക് പുറപ്പെട്ട ഗുരുവായൂരിൽ നിന്നുള്ള ലോറി, ക്ഷമിക്കണം, KSRTC ബസ്സാണ് ആലപ്പുഴ കൈതവന ജംഗ്ഷനിൽ വെച്ച് അപകടത്തിൽപ്പെടുന്നത്. SD കോളേജിന് തൊട്ട് മുമ്പായിട്ടാണ് ആ ദേശീയപാതയിൽ അപകടം സംഭവിക്കുന്നത്. നല്ല മഴയുണ്ടായിരുന്നു. ഒപ്പം തന്നെ പൊതുവെ ഒരു ഈ കാഴ്ച മങ്ങിയ ഇരുണ്ട ഒരു സ്ഥലമായിരുന്നു. അവിടെ വെച്ച് നമ്മൾ CCTV ദൃശ്യങ്ങൾ തന്നെ വ്യക്തമാണ്. വണ്ടി ഇടതുവശത്ത് നിന്ന് സ്കിഡായി റൈറ്റ് സൈഡിൽ വന്ന ബസ്സിലേക്ക് ഇടിച്ചു കയറുകയായിരുന്നു. ഒപ്പം തന്നെ റൈറ്റ് സൈഡിൽ വന്ന ബസ്, KSRTC bus ഈ വാഹനത്തിന്റെ വരവ് കണ്ട് സ്ലോ ചെയ്ത് നിർത്തുകയും ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇത്രയും വലിയൊരു, ഇപ്പോൾ 5 പേര് മരണപ്പെട്ടെങ്കിൽ പോലും അതിനും അപ്പുറത്തേക്ക് ഇതിന്റെ ഒരു സാഹചര്യം മാറുമായിരുന്നു. ആ ബസ് നിർത്തിയത് കൊണ്ടാണ്, അത്തരത്തിൽ സ്ലോ ചെയ്ത് ബ്രേക്ക് ചെയ്ത് നിർത്തിയത് കൊണ്ടാണ് ഇത്രയും ഒരു വലിയ അപകടത്തിൽ തന്നെ ഇത്രയും പേർക്കെങ്കിലും ജീവൻ തിരിച്ചു പിടിക്കാൻ കഴിയുന്നൊരു സാഹചര്യം ഉണ്ടായിട്ടുള്ളത്. അതിൽ തന്നെ എടത്വ സ്വദേശിയായ കുട്ടി അത്ഭുതകരമായി രക്ഷപ്പെടുകയും ചെയ്തിട്ടുണ്ട്. പക്ഷേ നമ്മൾ ഇപ്പോൾ അവരുടെ സഹപാഠികളുമായി സംസാരിച്ചപ്പോൾ വിദ്യാർത്ഥികൾ പറയുന്നത് ഇന്നലെ അനാട്ടമി എക്സാം ആയിരുന്നു. എക്സാം കഴിഞ്ഞതിന് ശേഷം അവര് വൈകിട്ടൊന്ന് സിനിമയ്ക്ക് പോയതാണ്. ആ സിനിമയ്ക്ക് പോകുന്നതിന് വേണ്ടിയാണ് കായംകുളം സ്വദേശിയുടെ, കായംകുളം രജിസ്ട്രേഷനുള്ള വണ്ടിയാണ്. പക്ഷേ വാഹനം വളഞ്ഞവഴി സ്വദേശി ഷാമിൽ ഖാന്റെ ഉടമസ്ഥതയിലുള്ളതാണ്. വാഹനം അത്ര കണ്ടീഷനുള്ള വാഹനമല്ലായിരുന്നു എന്നുള്ളതാണ് പറയുന്നത്. 14 വർഷം പഴക്കമുണ്ടെന്ന് കളക്ടർ തന്നെ ആ വാഹനത്തെ സംബന്ധിച്ച് സ്ഥിരീകരിക്കുകയും ചെയ്യുന്നുണ്ട്. KSRTC ബസ്സിൽ യാത്ര ചെയ്തിരുന്ന 4 പേർക്കും പരിക്കേറ്റിട്ടുണ്ട്. KSRTC ഡ്രൈവർക്കടക്കം പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ട്. പക്ഷേ ഡ്രൈവറുടെ ഒരു സമയോചിതമായ ഇടപെടലും ഈ ഒരു ആഘാതത്തിൽ കുറച്ചു പേർക്കെങ്കിലും ജീവൻ നിലനിർത്തുന്നതിന് വേണ്ടി കാരണമായിട്ടുണ്ട് എന്നുള്ളത് തന്നെ നമുക്ക് പറയാം. പരിക്കേറ്റവരുടെ പേര് വിവരങ്ങൾ ഇങ്ങനെയാണ്. കൊല്ലം ചവറ സ്വദേശി മൊഹസിൻ മുഹമ്മദ്, കൊല്ലം പെരുവഴ സ്വദേശി ആനന്ദ്, ഒപ്പം തന്നെ എറണാകുളം കണ്ണൻകുളങ്ങര സ്വദേശി ഗൗരി ശങ്കർ, ആലപ്പുഴ എടത്വ സ്വദേശി ആൽവിൻ ജോർജ്, ഷെയ്ൻ ഡെൻസ്റ്റൺ. ഇത്രയും വിദ്യാർത്ഥികൾ ഷെയ്ന് യാതൊരു പരിക്കും എത്താതെ അത്ഭുതകരമായി രക്ഷപ്പെട്ടു. പക്ഷേ എങ്കിൽ പോലും ഷെയ്ന്റെ മാനസികാവസ്ഥ വളരെ മോശമാണ് എന്നുള്ളതാണ് അവന്റെ സഹപാഠികൾ പറയുന്നത്. കുട്ടികളെല്ലാവരും ഇവിടെ എത്തിയിട്ടുണ്ട്. അവർ പഠിക്കുന്ന കോളേജാണ്, അവരുടെ ആശുപത്രിയാണ്. ഒന്നാം വർഷ വിദ്യാർത്ഥികളാണ്. 1.5 മാസം മാത്രമേ ആയിട്ടുള്ളൂ ഇവർ ഇവിടേക്ക് എത്തിയിട്ട്. ഇപ്പോൾ മെഡിക്കൽ കോളേജിൽ അവരുടെ മറ്റ് പൊതുദർശനമടക്കമുള്ള കാര്യങ്ങൾ ക്രമീകരിക്കുന്നുണ്ട്. അവരുടെ സഹപാഠികളായ ആളുകൾ എത്തിയിട്ടുണ്ട്, രാഷ്ട്രീയ രംഗത്തുള്ള ആളുകൾ എത്തിയിട്ടുണ്ട്. ഒപ്പം ഈ പറഞ്ഞ ലക്ഷദ്വീപിൽ നിന്നുള്ള രക്ഷകർത്താക്കൾ 12 മണിയോടുകൂടി എത്തിച്ചേരുമെന്നാണ് കരുതുന്നത്.